Social talent search എക്സാമിന് വേണ്ടിയിട്ട് പത്താം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം ആസ്പദമാക്കി തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത് ഏത് സമരത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നു? ഉത്തരം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നു പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം, ജോൺ ലോക്ക്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം പ്രചരിപ്പിച്ചത്? ഉത്തരം, ഫ്രഞ്ച് വിപ്ലവത്തിലാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം പ്രചരിപ്പിച്ചത്. പതിറ്റാണ്ടുകളായി ഫ്രാൻസ് ഭരിച്ചിരുന്ന രാജവംശം ഏതായിരുന്നു? ബോർബൺ രാജവംശമായിരുന്നു ഫ്രാൻസ് ഭരിച്ചിരുന്നത്. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ബോർബൺ രാജാക്കന്മാരിൽ പ്രധാനി ആരായിരുന്നു? ലൂയി പതിനാലാമൻ. വ്യക്തിയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെ നിർവചിച്ച സാമൂഹ്യ ഉടമ്പടി the social contract എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? റൂസോ. നല്ല നിയമം നല്ല പൗരരെ സൃഷ്ടിക്കുന്നു എന്ന് വാദിച്ചത് ആര്? റൂസോയാണ് നല്ല നിയമം നല്ല പൗരരെ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ തകർത്ത ജയിൽ ഏതായിരുന്നു? ഉത്തരം, ബാസ്റ്റിൽ ജയിൽ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഫ്രാൻസിൽ പുറത്തിറക്കിയ പേപ്പർ കറൻസിയുടെ പേര്? അസൈനാറ്റ്. ഫ്രാൻസിലെ ഉന്നത കുലജാതർ പരമ്പരാഗതമായി ധരിച്ചിരുന്ന കാൽമുട്ട് വരെയുള്ള പാൻസ് എന്തായിരുന്നു? ബ്രീച്ചുകൾ എന്നാണ് കാൽമുട്ട് വരെയുള്ള പാൻസ് പാൻറ് അറിയപ്പെട്ടിരുന്നത്. നിയമത്തിൻ്റെ ആത്മാവ് the spirit of loss എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം, മോണ്ടെസ്ക്യൂ. ഫ്രാൻസ് റിപ്പബ്ലിക്കായി മാറിയത് ഏത് വർഷമാണ്? ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് ഫ്രാൻസ് റിപ്പബ്ലിക്കായത്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് കൂടുതൽ പേരെ പെട്ടെന്ന് വധിക്കുന്നതിനായി ഉപയോഗിച്ച ഉപകരണം ഏതായിരുന്നു? ഗില്ലറ്റിൻ.
ആധുനിക ദേശീയത എന്ന ആശയം ഏത് വിപ്ലവത്തിൻ്റെ സംഭാവനയാണ്? ഉത്തരം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സംഭാവനയാണ് ആധുനിക ദേശീയത എന്ന ആശയം. ഫ്രാൻസിൻ്റെ കിരീടം അഴുക്കുചാലിൽ കിടക്കുന്നത് ഞാൻ കണ്ടു. ഞാനത് വാളുകൊണ്ടെടുത്ത് വൃത്തിയാക്കി എൻ്റെ തലയിൽ തന്നെ വെച്ചു. ആരുടെ വാക്കുകളാണിത്? നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ വാക്കുകളാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ബ്രിട്ടനും നെപ്പോളിയനും തമ്മിൽ നടന്ന യുദ്ധം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വാട്ടർലൂ യുദ്ധം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് തൻ്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ആരായിരുന്നു? മൈസൂർ ഭരണാധികാരിയായിരുന്ന Tipu Sultan. The sociological imagination എന്ന ബുക്ക് ആരുടേതാണ്? അമേരിക്കൻ സമൂഹശാസ്ത്രജ്ഞനായ ചാൾസ് റൈറ്റ് മിൽസിൻ്റേതാണ് the sociological imagination എന്ന ബുക്ക്. ആത്മഹത്യകൾക്ക് ആത്മഹത്യകൾക്ക് പിന്നിൽ വ്യക്തിപരമായ കാരണങ്ങൾ കാരണങ്ങളേക്കാൾ ഉപരി സാമൂഹിക കാരണങ്ങൾ ഉണ്ടെന്ന് കണ്ടുപിടിച്ച ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ പ്രസിദ്ധീകരിച്ച സൂയിസൈഡ് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം എമിൽ ദുർഖീം. ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിൽ ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിൽ എത്തിച്ചേർന്ന പോർച്ചുഗീസ് നാവികൻ ആരായിരുന്നു? ബർത്തലോമിയോ ഡയസ്. ആയിരത്തി നാനൂറ്റി പത്തൊൻപതിൽ പോർച്ചുഗലിലെ സാഗ്രസിൽ ആദ്യത്തെ നാവിഗേഷൻ സ്കൂൾ സ്ഥാപിച്ചത് ആര്? പോർച്ചുഗലിൻ്റെ രാജകുമാരനായിരുന്ന പ്രിൻസ് ഹെൻറി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വടക്കേ അമേരിക്കയുടെ സമീപത്തുള്ള ബഹാമാസ് ദ്വീപുകളിൽ എത്തിച്ചേർന്ന ഇറ്റാലിയൻ നാവികൻ ആരാണ്? Christopher Columbus. വ്യാപാരത്തിലൂടെ സ്വർണവും വെള്ളിയും നേടുക എന്നതിന് പ്രാധാന്യം നൽകുന്ന സാമ്പത്തിക നയം ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? മെർക്കന്റലിസം.
വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത് എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ് വ്യാവസായിക വിപ്ലവം ആദ്യമായി ആരംഭിച്ചത്. വ്യാവസായിക വിപ്ലവത്തിൻ്റെ ആരംഭം തുണി ഉൽപ്പാദന മേഖലയിലായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധം നടന്ന കാലഘട്ടം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയായിരുന്നു ഒന്നാം ലോകമഹായുദ്ധം. ഒന്നാം ലോകമഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രം ഏത്? Grand illusion. ഇതിൻ്റെ സംവിധാനം ഴാങ് റെന്നോയാണ്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നത് പോലെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? മുസോളിനി. രണ്ടാം ലോകമഹായുദ്ധം നടന്ന കാലഘട്ടം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെയായിരുന്നു രണ്ടാം ലോകമഹായുദ്ധം. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അനന്തരഫലമായി ലോകസമാധാനം സംരക്ഷിക്കുന്നതിനായി രൂപം കൊണ്ട സംഘടന ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടന അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് നിലവിൽ വന്നത്. രണ്ടാം ലോക മഹായുദ്ധം ആധാരമാക്കിക്കൊണ്ടുള്ള പിക്കാസോയുടെ വിശ്വവിഖ്യാത ചിത്രം ഏതാണ്? ഗോർണിക്ക. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നൂറാം വാർഷികം ആചരിക്കുന്ന മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.